നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്കാൻ പറ്റില്ല, പരിക്കാണ്, റിസ്ക്കാണ് എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടും അതിനെ അവഗണിച്ച് Neymar Jr ഇതാ സാന്റോസിൻ്റെ ട്രെയിനിങ് സെഷനിൽ പൂർണ്ണമായും പങ്കെടുത്തിരിക്കുന്നു. ട്രെയിനിങ് സെഷൻ അദ്ദേഹം കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ, ടാക്റ്റിക്കൽ, ഫിനിഷിംഗ് ഡ്രില്ല് എല്ലാം അദ്ദേഹം നടത്തി. ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ലാതെ തന്നെ കംപ്ലീറ്റ് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഇനിയിപ്പോൾ സ്പോർട്ടിനെതിരെയുള്ള മത്സരം കളിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. സ്റ്റാർട്ടിംഗ് ലൈനപ്പിൻ്റെ ക്ലൂ ഒന്നും ഇതിൽ നിന്ന് ലഭിച്ചിട്ടില്ല, ട്രെയിനിങ് സെഷനിൽ നിന്ന് ലഭിച്ചിട്ടില്ല. Neymar സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാണ്. സർജറി അടുത്ത വർഷം അവസാനം വരെ മാറ്റിവെക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. സർജറി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള സർജറിയാണ്, പക്ഷേ ഹീൽ ചെയ്യാൻ സമയമെടുക്കും എന്നാണിപ്പോൾ ഡിയാരിയോ ഒലയുടെ റിപ്പോർട്ട്. ഒലെ മാത്രമല്ല, ഇത് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ESPN Brazil report ചെയ്തിട്ടുണ്ട്. അതായത് താരത്തിന് കാൽമുട്ടിൽ പരിക്കുണ്ട്, ആ പരിക്ക് വെച്ച് കളിക്കാൻ പറ്റില്ല എന്നാണ് സാന്റോസിൻ്റെ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം അങ്ങോട്ടേക്ക് ആവശ്യപ്പെട്ട് എനിക്ക് ട്രെയിനിങ് നടത്തണം എന്നാവശ്യപ്പെട്ട് അദ്ദേഹം ട്രെയിനിങ് നടത്തുകയായിരുന്നു. കളിക്കണ്ട എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം കളിക്കണം എന്നുള്ള ഒരു നിലപാടിലാണ്. എന്ന് പറഞ്ഞാൽ even though he was ruled out by Santos medical department to play on Friday, Neymar asked to train and has chances of being included in the squad for the match against Sport എന്നാണ് ESPN ബ്രസീലിൻ്റെ റിപ്പോർട്ട്. സോ അദ്ദേഹം മാച്ചിൽ നിന്ന് റൂൾഡ് ഔട്ടാണ് അക്കോർഡിംഗ് ടു മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്. പക്ഷേ അദ്ദേഹം അങ്ങോട്ടേക്ക് ആവശ്യപ്പെട്ട് ട്രെയിനിങ് നടത്തിയിരിക്കുന്നു. സ്പോർട്ടിനെതിരെ നാളെയാണ് സാന്റോസിൻ്റെ മത്സരം എന്ന് പറഞ്ഞാൽ നമുക്ക് ശനിയാഴ്ച പുലർച്ചെ 6 മണിക്കാണ് ആ ഒരു മത്സരം നടക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ കാൽമുട്ട് ഇപ്പോഴും ചെറുതായിട്ട് വീക്കമുണ്ട്, സ്വോളനാണ്, സ്വെല്ലിംഗ് ഉണ്ട്. പക്ഷേ അദ്ദേഹം അടുത്ത മത്സരത്തിന് അവൈലബിൾ ആവാൻ വേണ്ടി എല്ലാം ചെയ്യുകയാണ് എന്നാണ് ഈ ESPN ബ്രസീലിൻ്റെ റിപ്പോർട്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഡോക്ടർമാരുടെ അഡ്വൈസ് മറികടന്ന് Neymar Jr കളിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഡോക്ടേഴ്സ് അദ്ദേഹത്തിൻ്റെ ടീമും അഡ്വൈസ് ചെയ്തിരിക്കുന്നത് മത്സരം കളിക്കണ്ട, നിർത്തിവെക്കുക എന്നുള്ളതാണ്. എല്ലാ ട്രെയിനിങ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നിർത്തിവെച്ച് ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക, ഒരു ചെറിയ സർജിക്കൽ പ്രൊസീജിയർ ഉണ്ട്, അതിന് വിധേയമാവുക എന്നാണ്. പക്ഷെ അതിന് ഒരു മാസം സമയം പുറത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഈ 3 മത്സരങ്ങൾ, ഇനിയിപ്പോൾ Braziliaro Serie Aയിൽ സാന്റോസിന് ബാക്കിയുള്ള 3 മത്സരങ്ങൾ മിസ്സാവും. അടുത്ത സീസണോടുകൂടി തിരിച്ചു വരിക. പക്ഷേ താരം ഇപ്പോൾ അതിന് തയ്യാറാവുന്നില്ല. ഒന്ന്, സാന്റോസ് റെലഗേഷൻ സോണിലാണ്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം കളിക്കണം എന്ന് തന്നെ നിർബന്ധ ബുദ്ധിയാൽ നിൽക്കുകയാണ്. മാത്രമല്ല, ഒരുപക്ഷെ ഇനിയിപ്പോൾ ഒരു സർജറിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ വേൾഡ് കപ്പ് ടീമിൽ എടുക്കുമോ എന്നുള്ളൊരു ആശങ്ക കൂടി Neymar ക്കുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും ഇത് മാനേജ് ചെയ്ത് പോവുക, വേൾഡ് കപ്പിന് ശേഷം സർജറിയിലേക്ക് പോവുക എന്ന തരത്തിലാണ് Neymar ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത് എന്നുകൂടി ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഏത് തരത്തിലായിരിക്കും ഈ ഒരു പരിക്കിൻ്റെ വിഷയങ്ങൾ എമർജ് ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്നലെ സാന്റോസിൻ്റെ പ്രസിഡന്റ് പറഞ്ഞ കാര്യം കൂടി ESPN Brazil report ചെയ്യുന്നുണ്ട്. അതായത് താരം ട്രെയിനിങ് നടത്തുന്നുണ്ട്, വേദനയൊന്നും അനുഭവപ്പെടുന്നില്ല, അത് പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്ത ദിവസത്തെ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് അതിന് മുമ്പായിട്ട് ഒന്നുകൂടെ ടെസ്റ്റുകളൊക്കെ നടത്തും എന്ന് പറയുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ കളിക്കണ്ട എന്ന് പറഞ്ഞ മത്സരങ്ങൾ കളിക്കാൻ Neymar സജ്ജമാവുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.